കഴിഞ്ഞ പത്താം തീയതി ഞങ്ങൾ സമരം തുടങ്ങിയപ്പം മുതൽ പ്രത്യേകിച്ചും സർക്കാരിന്റെ വക്താക്കളായി വന്നിരിക്കുന്ന ആളുകളെല്ലാം പറയുന്ന കാര്യങ്ങൾ ഇത് തന്നെയാണ്, അത് ഏത് ചാനലിൽ പോയാലും. പക്ഷെ ഈ പറയുന്ന എല്ലാ അടിസ്ഥാന ജനവിഭാഗങ്ങൾക്കും ആശാവർക്കർമാർക്കും എല്ലാം ചെയ്തു കൊടുക്കുന്നു എന്ന് പറയുമ്പോഴും അത് വാക്കുകൾക്കപ്പുറത്തേക്കായി മനുഷ്യന്റെ യഥാർത്ഥ ജീവിതത്തിൽ അത് എത്രത്തോളം പ്രായോഗികമായി വരുന്നു എന്നുള്ളതും കൂടി പരിശോധിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഒരു റിക്വസ്റ്റ്. കാരണം ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരത്തിനിരിക്കുന്ന ആശാവർക്കർമാർ അവരേതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ചട്ടുകമായിട്ട് അവിടെ വന്ന ആളുകളല്ല. അതിനകത്ത് ഇടതുപക്ഷ വിശ്വാസികളുണ്ട്, ആ ഇടതുപക്ഷത്തിന്റെ യൂണിയനിൽ പ്രവർത്തിച്ചിരുന്ന ആളുകളുണ്ട്, മറ്റെല്ലാ രാഷ്ട്രീയ വിശ്വാസികളുണ്ട്. നമ്മുടെ യൂണിയൻ അതിനെല്ലാം അതീതമായിട്ട് ആശാവർക്കർമാരുടെ ഡിമാൻഡുകൾ നേടിയെടുക്കുന്നതിന്, അവകാശങ്ങൾ നേടിയെടുത്ത് അവർക്ക് മനുഷ്യോചിതമായി ജീവിക്കുന്നതിനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം എന്നാഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ്. നമ്മൾ ഏതെങ്കിലും സർക്കാരിനെ മറിച്ചിടാനോ അവരെ അപകീർത്തിപ്പെടുത്താനോ ഒന്നും വേണ്ടിയിട്ട് നടത്തുന്ന സമരമല്ലിത്. പിന്നെ സ്വാഭാവികമായി ഇത്രയും ജനപങ്കാളിത്തത്തോടല്ലേ ഇത്തരത്തിൽ വീറും വാശിയോടും കൂടി നിശ്ചയദാർഢ്യത്തോടുകൂടി പ്രത്യേകിച്ചും സ്ത്രീകൾ ഇത്തരം സമരം നടത്തുമ്പോൾ സ്വാഭാവികമായും അവിടെ മറ്റ് സംഘടനകളൊക്കെ വന്ന് അതിനെ പിന്തുണയ്ക്കും. ആ പിന്തുണ വേണ്ടാന്ന് ഞങ്ങൾ ഒരാളോടും പറഞ്ഞിട്ടില്ല. പക്ഷെ അവിടെ സമരം നടത്തുന്നത് Kerala Asha health workers association എന്ന് പറയുന്ന സംഘടനയുടെ നേതൃത്വത്തിൽ ആശാവർക്കർമാരാണ് സമരം നടത്തുന്നത്. അവിടെ പലരും വരും, ഇടതുപക്ഷത്തിലുള്ളവർക്കും വരാം. നമ്മളവരെ ആരെ അകറ്റി നിർത്തിയിട്ടില്ല. പക്ഷെ എന്തുകൊണ്ടാണ് വരാത്തതെന്ന് അവരാണ് ചിന്തിക്കേണ്ടത്. പിന്നെ ആശാവർക്കർമാർക്ക് കൊടുക്കുന്നു എന്ന് പറയുമ്പോഴും നമ്മൾ കുറച്ചും കൂടെ ഹൃദയത്തിൽ തട്ടിയൊന്ന് ചിന്തിക്കണം എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു ദിവസം ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപയാണ് ആശാവർക്കർമാർക്ക് ഓണറേറിയം. ഏഴായിരം രൂപ, പത്ത് നിബന്ധനകളുണ്ട്. ആ നിബന്ധനകൾ മുഴുവൻ പൂർത്തീകരിച്ചാൽ കിട്ടുന്നത് ഏഴായിരം രൂപയാണ്. പിന്നെ ഒരു ഫിക്സഡ് ഇൻസെന്റീവ് ഉണ്ട് രണ്ടായിരം രൂപ, അതിനും നിബന്ധന ബാധകമാണ്. ആ നിബന്ധന പൂർത്തീകരിച്ചാൽ രണ്ടായിരം രൂപ വീതം കിട്ടും. ഇതല്ലാതെ പിന്നെ അവർക്ക് കിട്ട ആശാവർക്കർമാർക്ക് കിട്ടുന്ന കേസിനനുസരിച്ച് ചെറിയ ഇൻസെന്റീവുകളും കൂടെ കിട്ടും. ഇപ്പൊ ഈ സമരം തുടങ്ങിയ ദിവസം മുതൽ പറയുന്ന ഒരു വാദഗതി, Kerala ത്തിലെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഓണറേറിയം കൊടുക്കുന്ന സംസ്ഥാനമാണ് Kerala എന്നുള്ളത്. മറ്റൊന്ന്, പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ Kerala ത്തിലെ ആശാവർക്കർമാർക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു വാദഗതി. ഇത് ഈ Kerala ത്തിൽ എത്ര ആശാവർക്കർമാർക്ക് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ ഓണറേറിയം കിട്ടുന്നുണ്ട് എന്നുള്ളത് ഈ പറയുന്ന ആളുകൾ ഒരു കണക്ക് പ്രസിദ്ധീകരിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. കാരണം അവിടെ സമരസ്ഥലത്ത് വന്നിരിക്കുന്ന ആശാവർക്കർമാർക്ക് ഒരാൾക്കും ഇന്നുവരെ പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ ഓണറേറിയം കിട്ടിയിട്ടില്ല. വളരെ അപൂർവമായിട്ട്. കാരണം ഒരു നേരത്തെ ആശാവർക്കർമാർക്ക് ആയിരം പോപ്പുലേഷൻ ഒരു വർക്ക് ഒരാശയായിരുന്നു. പിന്നീട് അതൊരു വാർഡിനൊരാശയാക്കി. അപ്പോൾ പല സ്ഥലങ്ങളിൽ ഈ ജോലി മടുത്ത് വേതനമൊന്നും ഇല്ലാത്ത കാരണം ഇട്ടിട്ട് പോവും, ചിലർ മരിച്ചുപോയി. അപ്പൊ അങ്ങനെ വരുമ്പോൾ പുതിയ നിയമനം നടത്തില്ല. ഇവിടെ ഈ Kerala ത്തിലെ ആശാപ്രവർത്തനം തുടങ്ങുമ്പോൾ ഇരുപത്തിയേഴായിരം ആശമാരുണ്ടായിരുന്നു. ഇപ്പൊ നമ്മുടെ മിനിസ്റ്റർ കഴിഞ്ഞ ദിവസം പറഞ്ഞ അനുസരിച്ച് ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് ആശമാരാണുള്ളത്. അപ്പോ ഈ പോകുന്ന ആശമാരില്ലാത്ത സ്ഥലത്തെയും കൂടെ ജോലി ചെയ്യേണ്ടി വരും ചിലപ്പോൾ ചില ആശമാർക്ക്. അപ്പൊ അവർക്ക് സ്വാഭാവികമായും ചെറിയ ഒരു വർധനവുണ്ടാവും എന്ന് വിചാരിച്ച് ഈ പറയുന്നത് പോലെയുള്ള വർധനവില്ല. അപ്പോൾ ഈ അസത്യമായിട്ടുള്ള കാര്യം എന്താണ്, ഞങ്ങൾ സമരം തുടങ്ങിയത് പത്താം തീയതിയാണ്. പതിനൊന്നാം തീയതി രാത്രിയിൽ ജിയോ വന്നു, ആശാവർക്കർമാരുടെ ഓണറേറിയം കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ജിയോ വന്നു. പക്ഷെ അത് ഇരുപതാം തീയതി ആയിട്ടും ആശാവർക്കർമാരുടെ അക്കൗണ്ടിലേക്ക് വന്നില്ല. അപ്പോ ഒരു പത്രത്തിൽ വരുന്ന വാർത്ത, ആശാവർക്കർമാരുടെ അക്കൗണ്ടിലേക്ക് ഇരുപത്തി ആറായിരത്തി നാനൂറ് രൂപ ഓരോ ആശാവർക്കർമാരുടെയും അക്കൗണ്ടിൽ ഇതിനകം എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ ഈ ഈ പറയുന്ന ഈ സർക്കാരിന് വേണ്ടിയിട്ട് പറയുന്ന ആളുകൾ ആണോ ഇതൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്?
വ്യക്തമാണ്.